നമ്മുടെ ഈ ഒരു ആൻഡ്രോയിഡ് ഫോണിനകത്തുള്ള ഡാറ്റ നമ്മുടെ ലാപ്പിനകത്തേക്ക് കോപ്പി ചെയ്യണം. ഡാറ്റ എന്ന് പറയുമ്പോൾ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ആവാം. അത് നമുക്ക് ലാപ്പിനകത്തേക്ക് എങ്ങനെ കോപ്പി ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഇതുപോലൊരു USB കേബിളാണ് ആവശ്യമായിട്ടുള്ളത്. USB cable നമ്മുടെ ഫോണിന്റെ USB പോർട്ടിലേക്ക് ആദ്യം കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റേ ഭാഗം നമ്മുടെ ലാപ്പിന്റെ USB പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിനകത്ത് ഇതുപോലെ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ "Charging this device via USB" എന്നുണ്ടായിരിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് സമയത്ത് ഫയൽ ട്രാൻസ്ഫർ ആൻഡ്രോയിഡ് ഓട്ടോ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം നമ്മുടെ ലാപ്പിനകത്ത് this PC open ആക്കുക. അവിടെ നമ്മുടെ ഫോണിന്റെ പേരുണ്ടായിരിക്കും. ആ പേര് കാണുന്ന ഫോൺ നമുക്ക് ഓപ്പൺ ആക്കുക. അവിടെ നമ്മുടെ ഇന്റേണൽ സ്റ്റോറേജ് ഉണ്ടായിരിക്കും. അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ ഫോൾഡറുകളും എല്ലാ ഫയൽസും ഇവിടെ ഇത്തരത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് ഏത് ഫയലാണോ അല്ലെങ്കിൽ ഏത് ഫോൾഡറാണോ കോപ്പി ചെയ്യേണ്ടത്, ജസ്റ്റ് അത് ഓപ്പൺ ആക്കുക. അത് നമുക്ക് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഒന്ന് കോപ്പി എടുക്കാം. കോപ്പി ചെയ്ത് നമുക്ക് എവിടെ വെച്ചാൽ പേസ്റ്റ് ചെയ്താവുന്നതാണ്.